നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ദിലീപ് ജയിലിലായതോടെ മകൾ മീനാക്ഷിയെ സ്വന്തമാക്കാൻ മഞ്ജു വാര്യർ നീക്കം നടത്തുന്നതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ മഞ്ജുവിന്റെ ഈ നീക്കം നടക്കില്ലെന്നാണ് സൂചന. മഞ്ജുവിനൊപ്പം പോകാൻ താല്പര്യമില്ലെന്നാണത്രേ മീനാക്ഷിയുടെ നിലപാട്. ഈ കാര്യം വീട്ടുകാരെ മീനാക്ഷി അറിയിച്ചു കഴിഞ്ഞു. അച്ഛനെ ജയിലിലടക്കാൻ കാരണം അമ്മയാണെന്ന് മീനാക്ഷിക്ക് നന്നായി അറിയാം. അതിനാൽ തന്നെ ഇനി അമ്മയ്ക്കൊപ്പം ഒരു ജീവിതമില്ലെന്നാണ് മീനാക്ഷിയുടെ നിലപാട്. മീനാക്ഷിയെ വിട്ടുകൊടുക്കാൻ ദിലീപിന് താല്പര്യവുമില്ല. ഈ കാര്യത്തിൽ ദിലീപിന്റെ വീട്ടുകാരും ദിലീപിനൊപ്പമാണ്. നടിയെ ഉപദ്രവിക്കുന്ന കാര്യത്തിൽ ദിലീപിന്റെ കുടുംബാംഗങ്ങൾക്കും അറിവുള്ളതായിട്ടാണ് സൂചന. അതിനാൽ തന്നെ ദിലീപിനെ ഒരു ക്രൂരനായി ചിത്രീകരിക്കാനൊന്നും ഇവർ ഒരുക്കമല്ലത്രേ. നടി ഇത് അർഹിക്കുന്നുവെന്ന് തന്നെയാണ് ഇവരുടെ കുടുംബാംഗങ്ങളുടെ അഭിപ്രായം. അതേസമയം മീനാക്ഷിക്ക് വേണ്ടി മഞ്ജു വാര്യർ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇത്തരമൊരു കേസിൽ ജയിലിലായ അച്ഛനൊപ്പം മകൾ സുരക്ഷിതയല്ലെന്ന വാദമായിരിക്കും മഞ്ജു ഉയർത്തുക. എന്നാൽ ഇത് വില പോകില്ല. മീനാക്ഷിയുടെ തീരുമാനമാണ് ഇതിൽ പ്രധാനം. ഒരു കാരണവശാലും പിതാവായ ദിലീപിനെയും അച്ഛമ്മയും വിട്ടു പോകില്ലെന്ന നിലപാടിലാണ് മീനാക്ഷി. ദിലീപ് മഞ്ജു വേർപിരിയലിനു ശേഷം ദിലീപിനൊപ്പം താമസിക്കുന്ന മീനാക്ഷിയുടെ സാന്നിധ്യത്തിൽ കാവ്യമാധവനെ ദിലീപ് വിവാഹം ചെയ്ത് മഞ്ജു വാര്യർക്ക് വലിയ പ്രഹരമായിരുന്നു. ഇതിനുശേഷം നടി ആക്രമിക്കപ്പെട്ടപ്പോൾ ആദ്യം ക്രിമിനൽ ഗൂഢാലോചന ആരോപിച്ചു രംഗത്ത് വന്ന മഞ്ജു നൽകിയ ചില സുപ്രധാന വിവരങ്ങളാണ്. ഇതാണ് പിന്നീട് ദിലീപിന് നടിയോട് മുൻവൈരാഗ്യമുണ്ടായിരുന്നു എന്ന നിഗമനത്തിൽ അന്വേഷണ സംഘത്തെ എത്തിച്ചത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.